2021 മിഴി തുറക്കുന്നു. ഏറെ പ്രതീക്ഷകളോടെയാണ് ഈ വർഷത്തെ വരവേൽക്കുന്നത്. 2020 ചരിത്രത്തിൻ്റെ താളുകളിൽ ഇടം പിടിക്കുന്നു. കൊഴിഞ്ഞു വീണ ഇലകൾക്ക് ജീവനില്ല, തളിരിലയ്ക്ക് അതറിയാം. അതുകൊണ്ട് അത് താഴേക്ക് നോക്കുന്നില്ല. ഇന്നലകൾ കഴിഞ്ഞുപോയി, നാളകൾ ദൃഷ്ടിപഥത്തിൽ എത്തുകയും ചെയ്യുന്നു. എന്നാൽ ഓരോ ഇന്നിലെയും ജീവിതമാണ് ഇന്നലകളെ സുന്ദരമാക്കുന്നത്, നാളകളെ പ്രതീക്ഷാനിർഭരമാക്കുന്നതും. വിശ്വാസവും ഉന്നത ആദർശങ്ങളുമാകുന്ന അടിസ്ഥാനത്തിന്മേൽ സ്നേഹവും വിനയവുമാകുന്ന സിമൻറ്റും കല്ലും ഉപയോഗിച്ച് നമുക്ക് ഈ നവവത്സരത്തെ പടുത്തുയർത്താം. അനുഭവപാഠങ്ങളുടെ ചവിട്ടുപടിയിൽ കയറി നിന്നുകൊണ്ട് തികഞ്ഞ ശുഭപ്രതീക്ഷയോടെ ഈ പുതുവർഷമാകുന്ന അക്ഷയപാത്രത്തിൻ്റെ മൂടി തുറക്കുക. 2020 നമ്മെ ഒരുപാട് തളർത്തിക്കളഞ്ഞു. അത്യന്തം ദുരിതപൂർണമായ ഒരു വർഷത്തോടാണ് നാം വിട പറയുന്നത്. എനിക്കൊരു ലോകമുണ്ട്, നിനക്കൊരു ലോകമുണ്ട്, നമുക്കൊരു ലോകമില്ല എന്ന പ്രശസ്ത കവിയായ കുഞ്ഞുണ്ണി മാഷ്. അതെ, ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തവും ഇതുതന്നെയാണ്, നമുക്കൊരു ലോകമില്ല എന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക്, ഈ നാട്ടിലേക്ക് അല്ല ഈ ലോകത്തിലേക്ക് ഒന്ന് നോക്കിക്കേ. എവിടെയും അശാന്തി തളം കെട്ടുന്നുണ്ട്. ആരും സുരക്ഷിതരല്ല എന്ന തോന്നൽ ബഹുഭൂരിപക്ഷം ജനങ്ങളെയും അലട്ടുന്നുണ്ട്. അവിടെയൊക്കെ നമുക്ക് ജീവിച്ചേ പറ്റൂ. പ്രിയപ്പെട്ടവരെ, ജീവിത വിജയം എന്നൊക്കെ പറയുന്നത് ഒരു സുപ്രഭാതത്തിൻ്റെ ബമ്പർ പ്രൈസ് ഒന്നുമല്ല. അത് ഓരോ നിമിഷവും നീയും ഞാനും അഭിമുഖീകരിക്കേണ്ട യാഥാർത്ഥ്യങ്ങളാണ്. നൊമ്പരങ്ങളെ ഓർത്ത് മിഴി നനയാതെ അവയുടെ നല്ല ഭാഗം തിരഞ്ഞെടുത്ത് വിശ്വസിക്കാനും അതിജീവിക്കാനും ശ്രദ്ധിക്കുമ്പോൾ ദൈവം തരുന്ന നന്മയുടെ ആശീർവാദങ്ങളുണ്ട്. ജീവിതത്തിൻ്റെ കാറ്റും കോളും എന്നെ തകർത്ത് കളഞ്ഞേക്കുമെന്ന് ഭയപ്പെടുമ്പോൾ പോലും ദൈവം എൻ്റെ ഉള്ളിൽ നിക്ഷേപിക്കുന്നുണ്ട് തിരികെ വരാൻ മാത്രം എന്നെ ശക്തിപ്പെടുത്തുന്ന സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഇത്തിരി തിരുനാളം. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രത്യാശയുടെ പടിവാതിലിൽ എന്ന ചാക്രിക ലേഖനത്തിൽ ഇപ്രകാരം പറഞ്ഞു വയ്ക്കുന്നുണ്ട്: നാം എന്തിനാണ് നിർഭയരായിരിക്കേണ്ടത്? സകലരെയും രക്ഷിക്കുന്ന ഈശോ എന്നെയും നിന്നെയും രക്ഷിക്കുന്നു എന്നതിനാലാണ് നാം ഭയത്തിൽ നിന്നും മോചിതരാകേണ്ടത്. കഴിഞ്ഞുപോയ ജീവിതത്തെ ദൈവത്തിൻ്റെ കാരുണ്യത്തിനും ഇനിയുള്ള ജീവിതത്തെ അവിടുത്തെ പരിപാലനയ്ക്കും വിട്ടുകൊടുക്കുമെങ്കിൽ ദൈവത്തിൻ്റെ സമാധാനം എന്നെയും നിന്നെയും ഭരിക്കും. നമുക്കേവർക്കും പ്രിയപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പ നാം സോദരർ എന്ന ചാക്രിക ലേഖനത്തിൽ ഇപ്രകാരം കുറിച്ചു വച്ചിരിക്കുന്നത് നമുക്ക് ഓർമ്മിക്കാം.
ഓരോ ദിവസവും ഒരു പുത്തൻ അവസരം, ഒരു പുതിയ സാധ്യത നമുക്ക് നൽകുന്നുണ്ട്. അതെ, ഈ സാധ്യതയെയും ഈ അവസരങ്ങളെയും വേണ്ട വിധം പ്രയോജനപ്പെടുത്താൻ പരിശുദ്ധാത്മാവ് ഒരു നിശ്വാസമായും അഭിഷേകമായും എന്നിൽ നിറയണമെന്ന് നമുക്ക് ഈ പുതുവർഷത്തിൽ പ്രാർത്ഥിക്കാം. സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ കാഴ്ച തെളിയാനായി കണ്ണിലെഴുതാനുള്ള അഞ്ജനം ഈശോയോട് നമുക്ക് ചോദിച്ചു വാങ്ങാം. നന്മ കാണാനും നല്ലത് പറയാനും നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനും. നല്ല കാഴ്ചയിലേ നന്മകളുണ്ടാവൂ, നല്ല ഫലങ്ങൾ പുറത്തു വരികയുള്ളൂ. മനുഷ്യർ നിങ്ങളുടെ സത്പ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ എന്ന് വിശുദ്ധ മത്തായി 5-ാം അധ്യായം 16-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മുടെ ചിന്തകളും വാക്കുകളും കർമ്മങ്ങളും ഈ ലോകത്തിന് വെളിച്ചമായി തീരട്ടെ. ഭാരതീയ മന്ത്രമായ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന ആപ്തവാക്യത്തിൻ്റെ സത്തയും സാരാംശവും നമ്മുടെ ജീവിതത്തിൽ ഈ വർഷം മുഴുവനും നിറഞ്ഞു നിൽക്കട്ടെ. ഏവർക്കും പുതുവത്സരാശംസകൾ.